पूरी टीम व्यवस्था के साथ लगी हुई है। हाँ, है, है, हाँ, हाँ, बस ठीक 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 ठीक, ओके ओके ओके, है है है, लाओ लाओ, चढ़ा गोली चढ़ा। नहीं है, चढ़ा चढ़ा चढ़ा। रुकिए रुकिए, है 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 है, आइए आइए, फायर करिए फायर करिए, गोली लग गई। ये खड़ा ये खड़ा ये खड़ा ये खड़ा, फायर करिए फायर करिए, है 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 है, रुकिए रुकिए, हाँ ये है, बहुत सही।
ഹാളിൽ ക്ഷണിക്കാതെ അതിഥിയായി എത്തിയ പുള്ളിപ്പുലിയെ കണ്ട് അമ്പരന്ന് വിവാഹ വിരുന്നിനെത്തിയവർ. പുലിയെ കണ്ടതോടെ പരിഭ്രാന്തരായ ആളുകൾ ഹാളിൽ നിന്നും ജീവനും കൊണ്ടോടി. അതിനിടെ പുറത്തേക്കോടിയ വരനും വധുവും സമീപത്തുണ്ടായിരുന്ന കാറിൽ കയറി സുരക്ഷിതമായി ഇരിപ്പുറപ്പിച്ചു. ഉത്തർപ്രദേശിലെ ലക്നൌവിലെ ബുദ്ധേശ്വർ റോഡിലെ ഹാളിലെ വിവാഹ വിരുന്നിനിടയിലാണ് സംഭവം. പുലിയെ കണ്ടതിന് പിന്നാലെ പോലീസിനെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ സ്ഥലത്തെത്തി. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുലിയെ പിടികൂടി. ഇതിനിടെ ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തു. പുലർച്ചെ രണ്ട് മണിയോടെയാണ് പുലിയെ പിടികൂടിയത്. പുലിയെ പിടികൂടുന്നതുവരെ ഭയന്ന് വാഹനത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു ചടങ്ങിനെത്തിയ ആളുകൾ. News desk, Malayalam television.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.